അപ്പം നമസ്കാരം ഫ്രണ്ട്സ്, സമയം ഇപ്പം നാല് പതിനാറ് കേട്ടോ. നമ്മളെ കയ്യിൽ ഇന്നുള്ളത് ഏഥർ റിസ്തയാണ്. റിസ്തയുടെ സി എന്ന് പറഞ്ഞ എച്ച് ആർ ഹൈ റേഞ്ച്, അതായത് കമ്പനി പറയുന്ന റേഞ്ച് എനിക്ക് തോന്നുന്നത് എക്കോ മോഡിൽ സ്മാർട്ട് എക്കോ, അതേപോലെ തന്നെ സിപ്പ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ആ, രണ്ട് മോഡാണുള്ളത്. കമ്പനി പറയുന്ന I D C range smart എക്കോയിൽ പോവുകയാണെങ്കിൽ നൂറ്റി അറുപത് കിലോമീറ്ററാണ്. ട്രൂ റേഞ്ച് നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്റർ. അപ്പം നമ്മൾ കമ്പനി പറയുന്ന റേഞ്ചും കാര്യങ്ങളൊന്നും നോക്കുന്നില്ല. സാധാരണ നമ്മൾ ഒരു റേഞ്ച് ടെസ്റ്റ് ചെയ്യുമ്പം ഒരു സാധാരണ മനുഷ്യൻ എങ്ങനെയാണോ വണ്ടി ഓടിക്കുന്നത് അതുപോലെ തന്നെയാണ് നമ്മൾ ഇന്ന് വണ്ടി ഓടിക്കാൻ പോകുന്നത്. ഇപ്പം ഞാൻ ട്രിപ്പ് സീറോ ആക്കി വെച്ചിട്ടുണ്ട്, ഹൺഡ്രഡ് പെർസെൻറ്റ് ബാറ്ററി ഉണ്ട്. അപ്പം നമുക്ക് തുടങ്ങാമല്ലേ? എന്നാൽ ഈ വണ്ടിയുടെ ബാറ്ററി കപ്പാസിറ്റി എത്രയാണെന്ന് നിങ്ങൾക്കറിയാലോ അല്ലേ? മൂന്ന് പോയിൻറ്റ് ഏഴ് കിലോ വാട്ട് അവറാണ്. അപ്പം നമ്മൾ ഇതിൻ്റെ മുന്നേ മൂന്ന് പോയിൻറ്റ് ഏഴ് കിലോ വാട്ട് അവറുള്ള four fifty X range test ചെയ്താണ്. പിന്നെ എന്തിനാണ് നമ്മൾ ഈ വണ്ടി റേഞ്ച് ടെസ്റ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് സ്വാഭാവികമായും നിങ്ങൾ ചിന്തിക്കും. വേറെ ഒന്നുമില്ല, ഈ വണ്ടിയുടെ അതായത് റിസ്തയുടെ മോട്ടോർ പവർ കുറവാണ് കമ്പയർ ചെയ്യുമ്പോൾ, നമ്മൾ ഫോർ ഫിഫ്റ്റി എക്സ് ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. അന്നപ്പം നമുക്ക് റേഞ്ച് കൂടുതൽ കിട്ടും. അപ്പോൾ അത് എത്ര കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്ററാണ് സ്മാർട്ട് എക്കോ മോഡിൽ ട്രൂ റേഞ്ച് കിട്ടുന്ന കമ്പനി പറയുന്നത്. അതേ സ്ഥാനത്ത് ഫോർ ഫിഫ്റ്റി എക്സിലൊക്കെ അത് എനിക്ക് തോന്നുന്നത് നൂറ്റി അഞ്ചോ നൂറ്റി പത്തോ അങ്ങനെ എന്തോ ആണ്. എനിക്ക് അന്ന് റേഞ്ച് ടെസ്റ്റ് ചെയ്തപ്പോൾ ഫോർ ഫിഫ്റ്റി എക്സിൽ നൂറ്റി മൂന്ന് കിലോമീറ്ററാണ് റേഞ്ച് ടെസ്റ്റ് ചെയ്തപ്പോൾ കിട്ടിയത്. കോഴിക്കോട് ക്രിസ്ത്യൻ കോളേജിൻ്റെ അടുത്തുള്ള ക്രെക്സ് മൊബിലിറ്റിയിലാണ് ഏത്തറിൻ്റെ സെയിൽസെല്ലുള്ളത്. അപ്പോൾ അവിടെ നിന്നാണ് നമുക്ക് ഈ വണ്ടി റേഞ്ച് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി തന്നിരിക്കുന്നത്. ഇപ്പം നമ്മൾ കറക്റ്റ് ഇരുപത് കിലോമീറ്റർ ഓടി. ഞാൻ അവിടെ നിർത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ കറക്റ്റ് കാണുന്നുണ്ടെന്ന് അറിയില്ല, ഇരുപത് പോയിൻറ്റ് ഒന്ന് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. എൺപത്താറ് ശതമാനം ബാറ്ററി ബാലൻസ് ഉണ്ട്. ഇനി നമുക്ക് നൂറ്റി ആറ് കിലോമീറ്റർ സ്മാർട്ട് എക്കോ മോഡിൽ ഓടാം. സിപ്പ് മോഡിലേക്ക് ഇട്ട് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എൺപത്തി ഒമ്പത് കിലോമീറ്റർ ഓടാൻ പറ്റുള്ളൂ. നമ്മളിപ്പം കുറച്ച് ദൂരം ഓടിയ ആ ഒരു ഇത് വെച്ച് നോക്കുമ്പം ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന റേഞ്ച് ഏകദേശം ഒരു നൂറ്റി ഇരുപത് കിലോമീറ്റർ ആണ് കേട്ടോ. ലൈറ്റിൻ്റെ ഡിസ്റ്റൻസ് വളരെ കുറവാണ് മുന്നോട്ട്, കണ്ടില്ലേ? ബ്രൈറ്റിലിട്ടിട്ട് പോലും തൊട്ടടുത്ത് എത്തുമ്പോഴാണ് കണ്ടില്ലേ വളവ് എവിടെയാണെന്ന് മനസ്സിലാവുന്നത്. ഇതാ ജസ്റ്റ് വളവാ, ഞാനിപ്പോൾ കണ്ടിട്ടേ ഉള്ളത്. ഇപ്പം നമ്മൾ ഏകദേശം നാൽപ്പത് കിലോമീറ്റർ ഓടി. ഞാൻ എവിടെയെങ്കിലും നിർത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. നാൽപ്പത് പോയിൻറ്റ് മൂന്ന് കിലോമീറ്റർ ഓടി. ഇനി ഓടാൻ ബാലൻസ് ഉള്ളത് എൺപത്തഞ്ച് കിലോമീറ്റർ. എഴുപത്തൊന്ന് ശതമാനം ബാറ്ററി ബാലൻസ് ഉണ്ട്. സമയം അഞ്ചര. എഴുപത് കിലോമീറ്റർ പെർ അവറാണ് സ്മാർട്ട് എക്കോ മോഡിൽ ടോപ്പ് സ്പീഡ്. ഇപ്പം നമ്മൾ അറുപത്തൊന്ന് പോയിൻറ്റ് എട്ട് കിലോമീറ്റർ ഓടി, അതായത് ഓൾമോസ്റ്റ് അറുപത്തിരണ്ട്. ഇനി അറുപത്തഞ്ച് കിലോമീറ്റർ ഓടാൻ ബാലൻസ് ഉണ്ട്. അമ്പത്തഞ്ച് ശതമാനം ബാറ്ററിയും ബാലൻസ് ഉണ്ട്. സമയം ആറ് പത്ത്. ഇനി നമുക്ക് പിറകിലെ ഒരാളെ വെച്ചിട്ട് ഒരു പത്ത് കിലോമീറ്റർ ഓടിക്കണം. ഞാനിവിടെ നിർത്താനുള്ള കാരണം വേറെ ഒന്നുമല്ല കേട്ടോ, അത്യാവശ്യം സ്ട്രെയിറ്റ് റോഡാണ്, ട്രാഫിക് ഇല്ല. നമുക്കൊന്ന് ടോപ്പ് സ്പീഡ് നോക്കിയാലോ.
എഴുപത്തൊമ്പത് കിലോമീറ്റർ പെർ അവറാണ് ടോപ്പ് കിട്ടിയത് കേട്ടോ. എന്തായാലും എൺപത് കിട്ടുമായിരിക്കും. ഇപ്പം നമ്മൾ കറക്റ്റ് എൺപത് കിലോമീറ്റർ ഓടി കേട്ടോ. നാൽപ്പത്തേഴ് കിലോമീറ്റർ ഇനി ഓടാൻ ബാലൻസ് ഉണ്ട്. ഓക്കെ, ഞാനിപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇന്ന് ചായ കുടിച്ചിട്ട് നമുക്കൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഒന്ന് ക്യാമറ ഒന്ന് ചാർജ് ചെയ്യാനുണ്ട്. എത്ര റെഡിയല്ലേ പോവാ? അനക്ക് എത്ര കിലോ ഉണ്ട്?
Sixty one.
Sixty വണ്ണാ? ഞാൻ സെവൻറ്റി ത്രീ. അപ്പോൾ എത്രയായി? വൺ തേർട്ടി ഫോർ അല്ലേ? നമ്മൾ എൺപത് കിലോമീറ്ററിനാണ് കേട്ടോ വണ്ടി എടുക്കുന്നത്.
ആ, ഓക്കെ.
ഇപ്പോൾ എൺപത് പോയിൻറ്റ് നാലായി. നമ്മളിപ്പോൾ വീട്ടിൽ നിന്ന് കുറച്ചിങ്ങോട്ട് വന്നല്ലോ.
ആ,
അപ്പോൾ തൊണ്ണൂറാകുമ്പോൾ നമുക്ക് തിരിച്ചിവിടെ എത്താം.
ഓക്കെ.
തൊണ്ണൂറ് കിലോമീറ്റർ ആകുമ്പോൾ കേട്ടോ. കിത്തോ, നിൻ്റെ അഭിപ്രായത്തിൽ ഏതാ നല്ല വണ്ടി?
ആ ശ്യാമ, എനിക്ക് ഏത്തർ ഫോർ ഫിഫ്റ്റി ആണ് തോന്നിയത്.
ഫോർ ഫിഫ്റ്റിയാ?
ആ,
എന്താ കാരണം എന്തെങ്കിലും ഉണ്ടോ?
കാരണം അത് നല്ല ക്വാളിറ്റി ഉണ്ട്, ലൈക്ക് കംഫർട്ടാണ്, പിന്നെ നല്ല സർവീസും കൊടുക്കുന്നത് കേട്ടിട്ടുണ്ട്. അപ്പം സർവീസല്ലേ മെയിൻ. ആൾക്കാർക്ക് വാങ്ങാനും ഇതെല്ലാം ചെയ്യാനും എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ വേഗം ശരിയാക്കാനും ഇതിന് വേണ്ടിയിട്ട് സർവീസല്ലേ മെയിൻ. അപ്പം ഏത്തറാണ് തോന്നിയത്.
ഓക്കെ. കിത്തോ, സസ്പെൻഷൻ എങ്ങനെയുണ്ട്?
ആ, ഇത് കുറച്ചൊരു ഹാർഡ് ടൈപ്പ് പോലെ തോന്നുന്നത്, ഒന്നും കൂടി സ്മൂത്ത് ആക്കായിരുന്നു.
ആ, ബാക്കിൽ നിന്നിട്ട് അടി ഫീൽ ചെയ്യുന്നുണ്ടോ?
നല്ലോണം, അത്യാവശ്യം നല്ലോണം ഫീൽ ചെയ്യുന്നുണ്ട്.
അപ്പോൾ നമ്മൾ തൊണ്ണൂറ് കിലോമീറ്റർ ഓടി, അതായത് പത്ത് കിലോമീറ്റർ. ഓക്കെ, ഞാൻ പോട്ടെ എന്നാൽ, ബൈ. സസ്പെൻഷൻ കുറച്ച് ഹാർഡാണ് കേട്ടോ. റിസ്റ്റയ്ക്ക് മൂന്ന് വേരിയൻ്റ് ആണുള്ളത്. റിസ്ത എസ്, റിസ്ത സീൻ്റെ രണ്ട് വേരിയൻറ്റ്. റിസ്ത എസ് എന്ന് പറയുന്നത് ബേസ് വേരിയൻ്റ് ആണ്. റിസ്ത സിയുടെ രണ്ട് വേരിയൻറ്റുകളുണ്ട്, എൽ ആറും എച്ച് ആറും. എൽ ആർ എന്ന് പറയുന്നത് ലോ റേഞ്ചും എച്ച് ആർ എന്ന് പറയുന്നത് ഹൈ റേഞ്ചുമാണ്. നമ്മളെ കയ്യിലുള്ളത് റിസ്ത സി എച്ച് ആർ ആണ്, ഹൈ റേഞ്ച്. അപ്പം ഈ മൂന്ന് വേരിയൻറ്റുകളും തമ്മിലുള്ള കമ്പാരിസൺ വീഡിയോ, അതുപോലെ തന്നെ ഈ മൂന്ന് വണ്ടികളുടെയും കംപ്ലീറ്റ് ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ ഈ വണ്ടികളുടെ കൂടെ ഒരു സ്മാർട്ട് ഹെൽമെറ്റ് കിട്ടുന്നുണ്ട്, ആ ഹെൽമെറ്റിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും അടങ്ങുന്നൊരു വീഡിയോ നമ്മൾ ഈ ചാനലിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. Technical specification complete. ആ വീഡിയോ കാണാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, വേണ്ടവർക്ക് ചെക്ക് ചെയ്യാം കേട്ടോ. പിന്നെ വണ്ടീനെ പറ്റി പറയുകയാണെങ്കിൽ, ഞാൻ സത്യം പറയുകയാണെങ്കിൽ വണ്ടിയുടെ കാര്യത്തിൽ ഹാപ്പിയാണ്.
അത്യാവശ്യം നല്ല പെർഫോമൻസ് ആണ് വണ്ടിക്ക്, നല്ല പവറുണ്ട്. Motor power four fifty X ആയിട്ട് കമ്പയർ ചെയ്യുമ്പം റിസ്തയ്ക്ക് മോട്ടോർ പവർ കുറവാണെങ്കിലും നല്ല പിക്കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, പെർഫോമൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ബാക്കിലെ ആളെ കയറ്റി ഓടിച്ച സമയത്ത് പോലും എനിക്ക് സിംഗിൾ ഓടിച്ച അതേ പവർ തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. ഒരാൾ കയറിയായിട്ട് ഫീൽ ചെയ്യുന്നില്ല, കാരണം വണ്ടി ശരിക്കും വലിക്കുന്നുണ്ട്. ഒരു സിറ്റിയിൽ നമുക്ക് ഈ പവർ തന്നെ വളരെ കൂടുതലാണ്. നമ്മളൊരിക്കലും ഒരു റേസിങ്ങിനൊന്നും പോകുന്നില്ല സ്കൂട്ടർ വെച്ചിട്ട്. ഇരുപത്തിരണ്ട് ശതമാനം ബാറ്ററി ബാലൻസ് ഉണ്ട്. ഇരുപത്തിനാല് കിലോമീറ്റർ ഇനിയും നമുക്ക് ഓടാം. നമ്മൾ നൂറ്റൊന്ന് കിലോമീറ്റർ ഓടിക്കഴിഞ്ഞ് നൂറ്റൊന്നിൻ്റെ മുകളിൽ ഓടി. അതായത് എക്കോ മോഡലിൽ ട്രൂ റേഞ്ച് പറഞ്ഞിരിക്കുന്നത് നൂറ്റി ഇരുപത്തഞ്ചാണ്. നമുക്കിപ്പം ഇത് നോക്കുകയാണെങ്കിൽ കറക്റ്റ് നൂറ്റി ഇരുപത്തഞ്ചാണ്. മാത്രമല്ല നമ്മൾ ഫുൾ സ്പീഡിൽ വണ്ടി ഓടിച്ചിട്ടുണ്ട്. ബാക്കിൽ ആളെ വെച്ചിട്ട് പത്ത് കിലോമീറ്റർ ഓടിച്ചു, എന്നിട്ടും നമുക്ക് നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്റർ കിട്ടുന്നതാണ് ഇപ്പം പ്രൊജക്റ്റഡായിട്ട് കാണിക്കുന്നത്. പെർഫോമൻസിൻ്റെ കാര്യത്തിലാണെങ്കിലും റേഞ്ചിൻ്റെ കാര്യത്തിലാണെങ്കിലും വണ്ടിയുടെ ബിൽഡ് ക്വാളിറ്റിയുടെ കാര്യത്തിലാണെങ്കിലും ഞാൻ ഹാപ്പിയാണ്. നല്ല ബിൽഡാണ് വണ്ടിയുടേത്. പക്ഷേ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതായത് സസ്പെൻഷൻ ഒന്നും കൂടി സ്മൂത്ത് ആക്കായിരുന്നു, കുറച്ച് ഹാർഡാണ്. പിന്നെ രാത്രി വണ്ടി ഓടിക്കുമ്പം ആ ലൈറ്റിൻ്റെ ഡിസ്റ്റൻസ് തീരെ ഇല്ല. അപ്പം അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ, അതൊരു വലിയ മേജർ ഇഷ്യൂ അല്ലെങ്കിലും കൂടി എനിക്ക് തോന്നുന്നു ആ ലൈറ്റിൻ്റെ പ്രശ്നം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ശരിയാക്കാൻ പറ്റും എന്നാണ്. എനിക്കറിയില്ല അതിനെ പറ്റിയിട്ട്, അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. സസ്പെൻഷൻ ഒന്ന് കമ്പനി വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് അടുത്ത ഇതിൻ്റെ ഒരു നെക്സ്റ്റ് വേർഷനിലെങ്കിലും ഒന്ന് സ്മൂത്താക്കിയാൽ കൊള്ളാമായിരുന്നു. നമ്മളിപ്പം നൂറ്റി ഇരുപത് പോയിൻറ്റ് എട്ട് ഓൾമോസ്റ്റ് നൂറ്റി ഇരുപത്തൊന്ന് കിലോമീറ്റർ കവർ ചെയ്തു. ഇനി അഞ്ച് കിലോമീറ്റർ ബാലൻസ് ഓടാനുണ്ട്. അഞ്ച് ശതമാനം ബാറ്ററി ബാലൻസ് ഉണ്ട്. ഇവിടുന്ന് ഏത്തറിൻ്റെ ഷോറൂമിലേക്ക് ഒരു എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ കിലോമീറ്റർ ഉണ്ടാവും തോന്നുന്നുണ്ട്. പക്ഷേ ഏഥർ ഏഥറിൻ്റെ കാര്യത്തിൽ സത്യം പറഞ്ഞാൽ എനിക്ക് ലാസ്റ്റ് കിലോമീറ്റേഴ്സിൽ പേടിയില്ല. അത് കുറേ എക്സ്പീരിയൻസ് ഉണ്ട്. കാരണം അഞ്ച് ശതമാനം ബാറ്ററിയിൽ അഞ്ച് കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ കറക്റ്റ് അഞ്ച് കിലോമീറ്റർ തന്നെ കിട്ടും ഏത്തറിൽ. സാധാരണ മറ്റ് വണ്ടികളിൽ അത് കിട്ടാറില്ല. പല വണ്ടികളിലും പത്ത് ശതമാനം ബാറ്ററിയിൽ പത്ത് കിലോമീറ്റർ വണ്ടി ഓടുന്നു കാണിച്ചിട്ട് നമ്മൾ ധൈര്യത്തിൽ പത്ത് കിലോമീറ്റർ എടുത്ത് പോയാൽ ചിലപ്പം നാല് കിലോമീറ്ററിൽ വരെ തീർന്നു പോയിട്ട് ഞാൻ വണ്ടി ഉരുട്ടിപ്പോയ സിറ്റുവേഷൻസ് വരെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഏത്തറിൻ്റെ കാര്യത്തിൽ ആ പേടിയില്ല. അഞ്ച് കിലോമീറ്റർ എന്ന് കാണിക്കുന്നുണ്ട്, അഞ്ച് കിലോമീറ്റർ തന്നെ ഓടും. അതാണ് ഏത്തറിൻ്റെ പല പ്രത്യേകതകളിലെ ഏറ്റവും വലിയൊരു കാര്യം. ഈ കാണുന്നതാണ് കേട്ടോ ഏത്തറിൻ്റെ ഷോറൂം, കറക്സ് മൊബിലിറ്റി, കോഴിക്കോട് ക്രിസ്ത്യൻ കോളേജിൻ്റെ അടുത്താണിത്. ഇതിപ്പം ഞാനിവിടുന്ന് വളയ്ക്കാൻ കാരണം രണ്ട് കിലോമീറ്റർ ഇനി കാണിക്കുന്നുണ്ട്, വെറുതെ റൗണ്ട് അടിച്ച് വരാം. രണ്ട് ശതമാനം ബാറ്ററിയിൽ രണ്ട് കിലോമീറ്റർ ഓടാൻ സമയത്തുള്ള വണ്ടീൻ്റെ പെർഫോമൻസ് ഒന്ന് നോക്കാം നമുക്ക്.
വാവ്, ഇതാണ് നമ്മളുടെ ഏത്തറുടെ showroom. One percent, one kilometre balance. നമ്മൾ നൂറ്റി ഇരുപത്തിനാല് പോയിൻറ്റ് നാല് കിലോമീറ്റർ ഓടി, അതായത് ഒരു കിലോമീറ്റർ ഇനി ഓടാൻ ബാലൻസ് ഉണ്ട്. സമയം ഒമ്പത് പത്ത്.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.